അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളെ വീടിൻ്റെ ഈ വാഴത്തോട്ടത്തിൽ എന്തുണ്ട്?
Shooting,
Shooting, shooting,
ഏ
shooting.
shooting.
ആരാ വരുന്നേ?
Suresh Gopi,
Suresh Gopi, Suresh Gopi.
ഏ
Suresh ഗോപിയുടെ ചിന്നക്കുട്ടി.
സുരേഷ് സുരേഷ് ഗോപിയുടെ പടമാണ് ഷൂട്ടിങ്.
ചിന്നക്കുട്ടി പറഞ്ഞ
അപ്പോൾ ആ വീട്ടിലാട്ടതാ നമ്മുടെ മുമ്പിൽ തന്നെയാണ് ഷൂട്ട് ഉണ്ടാവുക. ഇത് ഈ പാടത്ത് കൂടെ. ഓക്കെ, അപ്പോൾ പാട്ട് സീനാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതേനെ ആളുകൾ ഇങ്ങനെ ക്യാമറയൊക്കെ പിടിച്ചെങ്ങാണ്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
നായികകൾ ഇങ്ങനെ കണ്ട്.
ആ നായിയോ?
ഞാൻ അതേ അറിവ്
ഏത് നായി?
നായിക,
അറിവ് വരുമ്പോ രണ്ട് നായികകള്.
നായിക.
ആ,
ആ പടച്ചോനെ,
നായികൾ കേട്ടോ, നായികൾ.
അടിപൊളി അടിപൊളി.
ഒരു വാക്ക് മാറിയ അടിപൊളിയില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഷൂട്ടുണ്ട്. ഈ പാ ഈ കവുങ്ങും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള പാട്ട് സീനാണ്. സുരേഷ് ഗോപിയുടെ ചെറുപ്പകാലം അല്ലേ?
ചെറുപ്പ ചെറുപ്പത്തിലത്രേ.
സുരേഷ് ഗോപി ചിലപ്പോൾ വലുപ്പത്തേക്ക് വരുന്നുണ്ടാവും.
ചെറുപ്പത്തിലാ പറയാ.
കാരണം ആ വാഴത്തോട്ടത്തിൽ തന്നെ വലുതാവണ്ടേ.
അതെ, അതാ പോണു.
എവിടെ ആ ഒരാളിതാ നടക്കുന്നു ഗൈസ്, കണ്ടങ്ങള്.
ഒന്ന് അത് പെണ്ണാണാ?
അത് മുടിയൊക്കെ
ഇപ്പൊ ആണിനെയും പെണ്ണിനെയും കണ്ടറിയില്ലേ മുടി വളർത്തിയിട്ടേ.
എന്തായാലും ഷൂട്ട് നമ്മൾ എടുക്കുന്നുണ്ടാവില്ല, ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ആൾക്കൂടെ ഉണ്ട്.
നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ പോയി നോക്കാടാ, എന്താ രസം നോക്കാലോ.
ഏ ആ അങ്ങനെ കെട്ടിയാലൊന്നും പൗക്കൂല.
നോക്കൂലത്രേ.
നിങ്ങൾ വെറുതെ ഈ കാറ്റ് കൊള്ളിച്ച് കറി വാളിക്കല്ലേ ചെയ്യുക. അതൊക്കെ ഉറിയിലാണ് ഇങ്ങനെ കൊണ്ടുപോയി പഴുത്തതിന് ശേഷമാണ് ഇങ്ങനെ കെട്ടുക. മനസ്സിലായോ?
പുക കൊള്ളിച്ചു ആദ്യം
അക്കരെ ആ സാധനം എടുത്തിട്ട് അക്കരെ ആ സ്റ്റാൻഡ്.
പുകേ.
ആ പുക കൊള്ളിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി അടുപ്പിലല്ലേ നിൽക്കണേ. പക്ഷെ ഇതിന് ആവി പെടണോ? ഒരു പണിയേ. കമന്റ് ഒന്നുമില്ല. മനുഷ്യനൊരു കോണി വെച്ചതിൽ ആകെ ഇങ്ങോട്ട് കുടുങ്ങിപ്പോയി.
ഏ
കോണി ഇപ്പൊ ഞാൻ പൊളിച്ച് മാറ്റേണ്ടി വരും.
ഞാൻ എന്താ ഭൂമി
സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞോണ്ട്
സേഫ്റ്റി ഇല്ലെങ്കിൽ അത് ഇനി അതിന്റെ നടുവ് കൂടെ ഒരു കോല് വരില്ലേ, ഇങ്ങനെ ഒരു വടി പിടിച്ചിട്ട് പിടിച്ചിട്ട് ഇറങ്ങണത്.
എന്തുപോലെ വടിയോ? ഗൈസ്, സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞ കുറച്ച് കമന്റ്സ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഫോൺ വിളിച്ചിട്ടടക്കം നൗഫൽ മോനെ ആ കോണി ഒന്ന് മാറ്റിക്കൂടെ, ഈ പെര വെച്ചിട്ട് ആൾക്കാരെ കഴിയുമ്പോൾ ഉന്തി വിടുമെന്ന് ചോദിച്ച ആൾക്കാർ വരെ ഉണ്ട്. അതിനൊരു കുറ്റം പറയല്ല. അപ്പോൾ ഗൈസ്, ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. അത് ഒന്ന് ക്ലിയർ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ് ഗൈസ്. ചെറിയ കുട്ടികൾ ഉണ്ടാവുമ്പോൾ എന്തുകൊണ്ടും ഇത് ദോഷം തന്നെയാണ്. അങ്ങനെയാണ് ഒരു ഒരു കമൻറ്റ്. ഒരു ഫുൾ കമൻറ്റും ഇന്നലെ അതാണ് കേട്ടോ. പിന്നെ
ഫോണിന്റെ വീഡിയോ ഇന്നലെ മാത്രം എടുത്തിട്ടുള്ളൂ, അതിന് പിന്നെ എടുത്തിട്ടില്ലേ
ക്യാഷ് ഉണ്ടായപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നറിയുന്നില്ല.
എന്ന് അറിയില്ല.
അടുത്തതൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഏ ഇതൊക്കെ അനാവശ്യം കാശ് വെറുതെ ചെലവാക്കാൻ വേണ്ടിയാണ്. വിനയമാണ് ഇവൻ്റെ മെയിൻ. അസൂയ കൊണ്ട് പറയുകയല്ല കേട്ടോ. വീട് കുറച്ച് ഓവറാണ്, ഒരു ഹോട്ടൽ പോലെ ഉണ്ട്. സ്റ്റെപ്പ് പോരാ, ബുദ്ധിമുട്ട് വരും. നാല്. പതിനഞ്ച് കൊല്ലം പ്രവാസിയായ ആൾക്ക് പോലും ഇത്ര പെട്ടെന്ന് വീട് വെക്കാൻ പറ്റുന്നില്ല. എവിടുന്നാണ് ഇവൻക്ക് പൈസ? അഞ്ച്. കോണി തീരെ ശരിയായില്ല, പേടിയാവുന്നു. ഒരുപാട് കമൻസാണ് ഇത് മൊത്തം. നമുക്ക് ഇന്നലെ വന്ന കമൻസാണ്. സാധാ കോണിയാണ് നല്ലത്. ഒരുപാട് കമൻസ് ഉണ്ട്. ഓക്കെ, ഈ വീട് കാണുമ്പോൾ വീടില്ലാത്തവർക്ക് ഭയങ്കര സങ്കടമാവും. ഇവരുടെ കോണി ഇവരുടെ കോണി കാണുമ്പോൾ തന്നെ പേടിയാവുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങക്ക്.
എത്രയായാലും സാധാ കോണി കൊക്കില്ല. ഫുള്ള് കമൻറ്റ് കോണിക്കും നടുമുറ്റത്തിനും പിന്നെ നമ്മൾ വീട് വെച്ചതിനും ഉള്ളതാണ്. അപ്പോൾ പേഴ്സണലി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാനൊരു മൂന്ന് കാര്യമായിട്ട് ഞാൻ കേസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ നൗഫലിന് എവിടുന്നാണ് പൈസ, ഇത്രയ്ക്കും അഹങ്കാരം പാടില്ലായിരുന്നു, ഇത് കുറച്ച് ഓവറാണ് എന്ന് പറഞ്ഞ ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഗൈസ്, ഞാനും ഇത്ര വലിയൊരു വീട് വെക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളല്ല. പിന്നെ പൈസ എന്ന് പറയുമ്പോൾ ഈ വീട് പണി തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിലാകെ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തറയിട്ട് വെക്കണം വെച്ചിട്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ഓരോ പണി എടുക്കണതുമല്ല, പിന്നെ ഞാൻ എൻ്റെ ഓരോ സമ്പാദ്യവും അതിലോട്ട് ഇറങ്ങി റോളും റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അല്ലാതെ കോടീശ്വരനല്ല, അത് മനസ്സിലാക്കുക. ഇപ്പോൾ വീട് പണി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എടുത്താൽ പൊന്നിന് ചെയ്താൽ പോരെ, നമുക്കിപ്പോൾ ഇരിക്കാൻ പെരല്ലാത്തൊരു കേട്, ഇതിലിരുന്നിട്ട് അത് മെല്ലെ മെല്ലെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കുക അല്ലേ. അല്ലെങ്കിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കഴിക്കാം. പക്ഷെ ഇപ്പോൾ കഷ്ടി ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് പണി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം എടുത്താൽ പൊന്തൂലാച്ചിട്ട് നമ്മൾ ഉള്ളതിനനുസരിച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്യുക, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയിട്ട് ചെയ്യാച്ചിട്ടാണ്.
ഇരുന്നിട്ട് കാല് നീട്ടാ, ഇരുന്ന് കാല് നീട്ടാ.
അതാണ്. പിന്നെ ഇത്ര വലിയ വീട് വെച്ച എന്തിനാന്ന് വെച്ചാൽ അത്ര വലിയ വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. മുകളിൽ രണ്ട് റൂം, താഴെ രണ്ട് റൂം. അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളുമ്പോൾ
അതാ നടുമുറ്റം കാരണാണ് വലിപ്പം തോന്നുന്നത്.
നടുമുറ്റല്ല, ഞാൻ ഈ ഫോണിൽ ഐഫോണിൽ മൂന്ന് ക്യാമറ ഉള്ളത്. ആ മൂന്ന് ക്യാമറ ഒന്ന് ഇൻറ്റു ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്ങനെ ഒക്കെ ഉണ്ട്. അതിൽ ഈ പോയിൻറ്റ് ഫൈവിലിട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ നിൽക്കണ സ്ഥലമാണെങ്കിലും നല്ല സ്പേസിൽ തോന്നും. ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടാണ്. നിങ്ങൾ നേരിട്ട് വന്ന് പെര കാണുമ്പോൾ നിങ്ങൾക്ക് സാധാ ഒരു പെരയായിട്ടേ തോന്നുള്ളൂ. ഓക്കെ, അത് നമ്മൾ പെയിൻറ്റിങ്ങുകാർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ അവർ വന്നിട്ട് നിമിഷ നേരം കൊണ്ട് പെയിൻറ്റ് അടിച്ച് പോയില്ലേ. ഓക്കെ, പെര നിങ്ങൾ കാണുമ്പോൾ വലുതായിട്ട് തോന്നുകയാണ്, വലിയ പെര അല്ല എന്നല്ല, നമ്മളെ സംബന്ധിച്ച് അത് വലിയ പെര തന്നെയാണ്. ഈ പെരനെ സംബന്ധിച്ച് നോക്കുമ്പോഴും അത് വലിയ പെര തന്നെയാണ്. കാരണം എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പെര. ഓക്കെ, പിന്നെ അടുത്തത് പതിനഞ്ച് വർഷമായിട്ട് പ്രവാസിയായിട്ട് ഞങ്ങൾക്ക് പെര വെക്കാൻ പറ്റിയില്ല. ഒക്കെ എല്ലാവരുടെ ഇതും മനസ്സിലാവും. പക്ഷെ നമ്മളും ഇത്ര പെട്ടെന്ന് പെര വെക്കുന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. അതൊക്കെ ഒരു ടൈമാണ്. പഠിച്ച മുകളിൽ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇൻഷാ അള്ളാ നാളെ ഒരു പെര ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇതുവരെ എത്തുന്നു നമുക്കറിയില്ല. അങ്ങോട്ട് റിസ്ക് എടുത്തവനെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള പണ്ടുള്ളവർ പറഞ്ഞേക്കണം. അപ്പോൾ നമ്മളൊന്ന് റിസ്ക് എടുക്കാൻ നോക്കിയതാണ്. വിജയിക്കോ വിജയിക്കില്ല എന്നൊന്നും അറിയൂല. വിജയിച്ചാൽ അൽഹംദുലില്ലാ, വിജയിച്ചില്ലെങ്കിലും അൽഹംദുലില്ലാ. കാരണം നമ്മൾ അതിനെ അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതാണ് നിൽക്കുകയാണ്. പിന്നെ അഹങ്കാരം എന്ന് പറ എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ ഒരാളുടെ വളർച്ചയിൽ അയാളെ അഹങ്കരിക്കുകയാണെന്ന് പറയുന്നത് എന്താ, ഞാൻ അഹങ്കാരിയായിട്ട് ഞാൻ ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മളിപ്പോൾ വീട് വെക്കുന്നു, കാറ് വാങ്ങുന്നു, പെങ്ങളെ കല്യാണം നടത്തുന്നു, പരിപാടികൾക്ക് സംഘടിപ്പിക്കുന്നു, അതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ഓട്ടോമാറ്റിക്കലി ഇവൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു, ഇവൻ എന്ത് ഇതൊക്കെ ചെയ്യുന്നത്, ഇവൻ അങ്ങനെ തന്നെ നടക്കണം, അങ്ങനത്തെ മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ് ഇതുപോലത്തെ കമൻസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അവരോടും എനിക്കൊന്നും പറയാനില്ല പേഴ്സണലി ആരോടും ഒരു വിരോധം. നിങ്ങൾ എന്തായാലും ഒരാളെ പരാമർശിച്ച് വിമർശിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ അതുപോലെ എന്തെങ്കിലും ചെയ്താൽ ആ ഒരു പരാമർശം നിങ്ങൾക്ക് ഏൽക്കേണ്ടി വരും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാതെ ഈ ബാഡ് കമൻറ്റ് ചെയ്യുന്നവരോട് നിങ്ങളും അതിനായിട്ട് പരിശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ അവരെ കുറ്റം പറഞ്ഞ് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയമാണ് പാഴാവും, നിങ്ങളുടെ വിലയേറിയ ഓരോ മിനിറ്റും പാഴാവും. പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ, എവിടെ എവിടെ എത്താനും കഴിയില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇനി അടുത്തത് ഞാൻ പറഞ്ഞുതരാം. നടുമുറ്റത്തിൻ്റെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞു, അത് കേടാവും കാര്യങ്ങളാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം നടുമുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മളതൊരു പരീക്ഷണമാണ്. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണല്ലോ, പെരയിൽ നമ്മൾ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ ഓരോരുത്തർ ഇപ്പൊ കോട്ടിയാട് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അത് അവരവരെ സങ്കല്പമാണ്. എനിക്ക് നടുമുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ നമ്മുടെ ചെറുപ്പം മുതലേ ഉള്ള ഓരോ ആഗ്രഹം, പഴയ സിനിമകളിലൊക്കെ നടുമുറ്റം ഇല്ലേ, പഴയ തമിഴ് സിനിമയിലൊക്കെ നടുമുറ്റത്തിൽ വെള്ളം വീണതും ആ ഒരു ആംബിയൻസും ആ ഒരു തണുപ്പും ചെറിയ ചാറ്റലൊക്കെ എനിക്കിഷ്ടമാണ് ഗൈസ്. അപ്പം എന്തായാലും വേണ്ടാന്നുണ്ടെങ്കിൽ മുകളിൽ ഗ്ലാസ് ഇട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആ സ്പേസ് വലിയൊരു നടുമുറ്റമൊന്നുമല്ല, ചെറിയൊരു സ്പേസേ ഉള്ളൂ അല്ലേ.
ആ, അതില് സ്ലാബ് ഇട്ടാ മതി. എന്താ പിന്നെ അതിൽ കുത്തിർക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. നടുമുറ്റം എന്തായാലും നമ്മൾ ആയി ആയി വരട്ടെ. ഉം എന്തായാലും പണി കഴിഞ്ഞാൽ ഞാൻ ആ ഒരു പെരയില് പൂർണ്ണ സംതൃപ്തനാണ്. കാരണം ഇന്നലെ മോട്ടർ അടിച്ച മാതിരിയൊന്നും ആവില്ല മഴ പെയ്യാ. മോട്ടർ മൊത്തം ഞാൻ അടിച്ച് താഴത്തേക്ക് ഒഴുക്കുക ചെയ്തായിരുന്നു. ഏഹ് എന്നാലും അത്ര വലിയൊരു ഇതായില്ല, കാറ്റ് കൊണ്ട് പാറിയതാണ്. കാറ്റ് നമുക്ക് ജനലൊക്കെ അടക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജനലെപ്പോഴും അടച്ചുകൊണ്ടാവുമല്ലോ, അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റ് ഉള്ളിലോട്ട് പെരയുടെ ഉള്ളിലോട്ട് വരൂല. ഓക്കെ, എന്തായാലും നോക്കാം. ഓക്കെ, അതിൻ്റെ കാര്യം എനിക്ക് ഫുള്ളായിട്ട് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയൂല, പറയാൻ കഴിയൂല, അതൊക്കെ വന്ന് നോക്കണം. ഓക്കെ, ഇനി അടുത്തത് ഗൈസ്, ഇതിനാണ് ഏറ്റവും കൂടുതൽ വിമർശനം വന്നിട്ടുള്ളത്.
എന്ത്?
എന്ത്? കോണിയുടെ കാര്യത്തിൽ.
ഉം.
കോണി നിങ്ങൾക്ക് സേഫ് അല്ല, നിങ്ങൾ വീട് വെച്ചിട്ട് എന്തിനത്ര മോശം കോണി വെച്ച്, ഇത് കുട്ടികളായ പ്രശ്നമാണ്, വീട്ടുകാർക്ക് പ്രശ്നമാണ്, പിന്നെ കൈത്താങ്ങില്ല, അതിന് ഗ്യാപ്പാണ്, എന്തൊക്കെയോ കുറേ തിരുമ്പ് പിടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോണിയുടെ പണി കാ ഭാഗമാണ് കഴിഞ്ഞിട്ടുള്ളൂ, അതായത് അതിൻ്റെ സ്ട്രക്ചറേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഫുള്ള് പണി കഴിയാനുണ്ട്. അതല്ല നമ്മുടെ ഫൈനൽ കോണി, അതല്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചാൽ അത് കണ്ടു നോക്കി. കാണേ കോണി കാണി, ഇങ്ങനെ കാണി, കോണി കാണല്ലേ ഇതിനെ പോണ്.
എന്ത്? ആ.
ആ
ഇത് മുണ്ടാൻ പറ്റാത്തോലെ ആംഗ്യം കാട്ടും പോലെ.
ഗൈസ്, അപ്പോൾ ഈ കോണി കണ്ടില്ലേ? അപ്പോൾ ഈ കോണിന്റെ ഫസ്റ്റ് നമ്മൾ കണ്ടത് സ്ട്രെച്ചറാണ്, കണ്ടില്ലേ? ആ ഫസ്റ്റ് നമ്മൾ സ്ട്രെച്ചറാണ്. ആ സ്ട്രെച്ചർ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ വുഡ് വരുന്നുണ്ട്. ആ വുഡ് കഴിഞ്ഞിട്ട് അതിന് കൈത്താങ് വരുന്നുണ്ട്. ആ കൈത്താങ്ങിന് പകരം, കൈത്താങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് റെയിൽ. ആ ഹാൻഡ് റെയിലിന് ചിലർ ഗ്ലാസ് വെക്കും, ചിലർ ലൈറ്റ് ലൈറ്റ് വെയിറ്റ് കമ്പി വെക്കും, സ്റ്റീലിൻ്റെ പരിപാടികൾ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാത്രം ചെയ്യുന്നതല്ല, ഒരുപാട് പേര് ചെയ്തത് കണ്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് എനിക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ നമ്മളെ എഞ്ചിനീയറുടെ വീട്ടിൽ പോലും അങ്ങനത്തെ കോണിയാണ്. എനിക്കത് കണ്ടപ്പോഴാണ് ഞാൻ എനിക്കും നമ്മുടെ പെരയിലും അത് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് സ്പേസ് നമുക്ക് കോണിയുടെ അവിടെ കിട്ടുന്ന ഒരു ഫീല് നമുക്ക് വരും പണി കഴിഞ്ഞാൽ, കണ്ടാൽ മനസ്സിലാവും. ഇനി നമ്മൾ ആ കോണി മൊത്തം ഫൈനൽ കഴിയണമെന്നുണ്ടെങ്കിൽ പെരയുടെ ഇൻ ഫ്ലോറിങ് കഴിയണം, ഇൻറ്റീരിയർ കഴിയണം, പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്കാണ് വുഡ് വരിച്ചിട്ട് വുഡിൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, ഫൈനലി ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് അത് കാണുമ്പോൾ നമുക്ക് പേടി തന്നെയാണ്, അതിലേക്ക് കൂടെ എങ്ങനെ കയറുക, അത് വീഴുമോ, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആർക്കും ഇത് അറിയാത്തൊരു കാര്യമാണ്. അപ്പം എന്തായാലും ഫൈനലി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോണി സെറ്റാവും എന്നുള്ള കോണിയുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. കാരണം അത്രയും സ്ട്രോങ്ങിൽ ഒരുപാട് പേര് തുരുമ്പ് പിടിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം നമ്മൾ അത്രയും ആ അത്രയും
കഴിഞ്ഞോ? ഇതൊക്കെ വരാം.
ആ നമ്മൾ അത്രയും സ്ട്രോങ്ങിൽ നാല് എം എം അതേമാതിരി പന്ത്രണ്ട് തിക്നെസ്സിലൊക്കെ ഉള്ള ഷീറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും കോണി ഇങ്ങനെയാണ്. ഇനി നമ്മളത് പൊളിച്ച് കളയണമൊന്നുമില്ല, കാരണം ഒരു പൊളിച്ച് കളഞ്ഞ് വേറെ കോൺക്രീറ്റ് കോണി ചെയ്യുന്നൊക്കെ പറഞ്ഞു. കോൺക്രീറ്റ് കോണി നല്ല കോണിയാണ്, കാരണം ഒരുപാട് ആളുകൾ വീട്ടിൽ കോൺക്രീറ്റ് കോണി ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഇൻഡസ്ട്രിയിൽ ചെയ്യാച്ചിട്ടായിരുന്നു. മൊത്തം ഞാൻ മരം അതിൽ തൊടിയിക്കണില്ല വെച്ചിട്ടാണ് പെരയിൽ. അങ്ങനെയാണ് ഞാൻ കട്ടിലും ജനലും വാതിലും ഒക്കെ ഇരുമ്പാണ്. ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രയുള്ള കാര്യങ്ങൾ. നിങ്ങൾ കോണി ഇതാണ് ഫൈനലൈസ് വരിക. അത് മൊത്തം കോണി പണി കഴിഞ്ഞിട്ടില്ല, പകുതി പണിയേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അത് മൊത്തം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സിനൊക്കെ വന്നിട്ട് ഇനി കോണിയിൽ കയറാം, എന്നാലും നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്ന്. വീട്ടിൽ ഒരുപാട് പേരുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ കോണിയുണ്ട്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ്സ് ചെയ്യണം, അതെന്താണ് ദോഷമാണോ ഇതാണോ എന്നുള്ളത്. കാരണം ആളുകൾക്ക് അതൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അത് കാണുമ്പോൾ ഇങ്ങനെ അടങ്ങുക, നമ്മൾ ഇത്രയും പൈസ ചിലവാക്കി കോണി വെച്ചിട്ട് ഞാൻ അത് പോരടാ, അത് വീഴോടാ, അത് പേടിയാടാ, അത് ബാക്കിയുള്ളവരും അറിയാത്തവർക്കും കൂടി ഈ ഇത്രയും പെര വെച്ചിട്ട് എന്തിനീ ഇങ്ങനത്തെ കോണി വെച്ച് നാട്ടിൽ പറയണില്ലേ എന്ന് പറയില്ലേ. അപ്പം അറിയാത്തതും ഇത് ഞാൻ കാണിച്ചു തന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. Okay, bye.